പൊന്നെ, ഇന്ന് കാണിക്കുന്ന പള്ളുരുത്തി ഷോറൂമിലെ ആംഗ്ലെറ്റ് കളക്ഷനാണ്. അതും ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചിട്ടുണ്ട്. ഫോർ ഗ്രാംസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആംഗ്ലെറ്റ് ഇത് കണ്ടില്ലെന്ന്. ഫോർ ഗ്രാം ട്വന്റി സെവൻ, ഏകദേശം ഒരു ട്വന്റി സെവൻ തൗസൻഡ് ഒക്കെ വരുള്ളൂ ആംഗ്ലെറ്റിന്റെ വെറൈറ്റി കളക്ഷൻ. എങ്ങനെയുണ്ട് കളക്ഷൻ? വെട്ടിച്ചിൽ കളക്ഷൻ അല്ലേ? സിക്സ് ഗ്രാം ഉണ്ട്, എയ്റ്റ് ഗ്രാം ഡബിൾ ലെയർ, അങ്ങനെ ഒരുപാട്. ഇത് ഈ ഒരു കളക്ഷനൊക്കെ നല്ല ലാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. അതിന്റെ വെയിറ്റ് നോക്കണം, രണ്ട് എണ്ണൂറ്റമ്പത് മൂന്ന് ഗ്രാമിൽ ഇത് ഈ ഒരു കളക്ഷൻ. അപ്പൊ എത്ര രൂപ വരും? ഒരു മൂന്ന് ട്വന്റിയാ ട്വന്റി അത്രയും വരികയില്ല, ട്വന്റി തൗസൻഡ് ഒന്നും വരികയില്ല, അതിൽ താഴെ വരുള്ളൂ. ഇത് കണ്ടില്ലേ? ये देखो, ये पूरा anklet collection है. ये പള്ളുരുത്തി ഷോറൂം, online sale, no problem. Nine one സിക്സിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് കണ്ട, ഇതിനൊക്കെ വെയിറ്റ് വെക്കണ്ടേ ആറ് ഗ്രാമിൽ നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിങ് ഞാൻ ഗ്യാരണ്ടി തരാം. എത്ര വന്നാലും ഇത് പൊട്ടിയല്ലോ. ഈ ചെത്തിയെന്ന് പറഞ്ഞാൽ ആന പിടിച്ചാലും പൊട്ടിയല്ല, അമ്മാതിരി കളക്ഷനാണെന്ന്. കളക്ഷൻ നോക്കിണ്ടേന്ന് ഇത് കണ്ടില്ലേന്ന്. സെവൻ ഗ്രാംസിലൊക്കെ ഇങ്ങനത്തെ കളക്ഷൻ. ഇത് കണ്ടോ, ആംഗ്ലെറ്റ് ആണെന്ന്. ത്രീ ഗ്രാം ഫോർ ഗ്രാംസിന്റെ ട്യൂബ് ടൈപ്പിന്റെ ഉണ്ട്, സിക്സ് ഗ്രാംസിന്റെ ഒരുപാട് ഡിസൈൻ കളക്ഷൻ ആട്ടോ ആംഗ്ലെറ്റിന്റെ. ലൈറ്റ് വെയിറ്റ് മാത്രമാണ് ഞാനിപ്പോ കാണിക്കുന്നത്. ഇത് കണ്ട കളക്ഷൻ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കളക്ഷൻ കണ്ട? നിങ്ങളത് അഭിപ്രായം പറയണം. ഇങ്ങനെ കണ്ട കണ്ണെടുക്കാൻ തോന്നിയില്ല, അതുപോലത്തെ കളക്ഷനാണെന്ന്. പള്ളുരുത്തി ഷോറൂമിലെ കളക്ഷൻ കണ്ടാൽ നിങ്ങൾക്ക് കിടിലനോ. അതുപോലെ തന്നെ എടപ്പള്ളിയിലും ഈ സെയിം കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് തസ്നീത് ഇവിടെ നിൽക്കാനായിട്ട്? എന്താ ഈ കളക്ഷൻ കണ്ടിട്ട് എങ്ങനെയുണ്ട് പറയണത്?
കളക്ഷൻ കണ്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ്. അടിപൊളിയായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നിങ്ങൾക്ക് ഡെയിലി ഇടാൻ പറ്റുന്ന കേട്ടോ. നമ്മൾ ഒരുപാട് ഓർണമെന്റ്സ് മേടിച്ച് വെച്ചിങ്ങനെ പാകത്ത് വെക്കുന്നതിൽ ഏറ്റവും നല്ല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. വോയിസ് കിട്ടിയോന്ന് അറിയില്ല കേട്ടോ, മൈക്ക് ഒരെണ്ണം ഓഫായി പോയി. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഡെയിലി വർക്കിന് പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആംഗ്ലറ്റുകളുടെ കളക്ഷൻസ് ആണ്.
ഇത് കണ്ടില്ലേ, ഹെവി കളക്ഷൻ ആണ്.
ഇനി അതല്ലെങ്കിൽ ഇതാ വെഡിങ് പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇതാ അതുപോലുള്ള കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇതാ അതുപോലെ തന്നെ ദേ ഇത് കണ്ടോ, ചിലർക്ക് ഡിസൈനർ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അവർക്ക് പറ്റുന്നത് ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആട്ടോ. ഓരോന്നും ഓരോ വെയിറ്റ് അനുസരിച്ചിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ.
ഇത് യു എ ഷോറൂമിലും ഈ കളക്ഷൻ ഉണ്ട് കേട്ടോ. എല്ലാ കളക്ഷനും ഉള്ളതാണ്. അപ്പൊ വേറൊന്നും പറയാനില്ലല്ലോ.
വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ഇതൊക്കെ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നെക്സ്റ്റ് അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Take care, bye bye.